നോക്കൂ സ്മൃതി, ഇപ്പോൾ ഈ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് വളരെ ശ്രദ്ധേയമായ രണ്ട് CPM നേതാക്കളുടെ പ്രസ്താവനകൾ പരിശോധിക്കണം. 24-ലെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് MV Govindan master ലീഗിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്നാണ് MV Govindan master വാർത്താ സമ്മേളനത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞത്. അതിനുശേഷം LDF കൺവീനറായി EP Jayarajan എന്താ പറഞ്ഞത്? അവർക്ക് 2 സീറ്റേ കൊടുക്കുന്നുള്ളൂ, യഥാർത്ഥത്തിൽ ലീഗിന് 2 സീറ്റിനുള്ള മാത്രം അവകാശമല്ല ഉള്ളത്, അവർക്കിനിയും ധാരാളം സീറ്റുകൾക്ക് അവകാശമുണ്ട് എന്ന് മാത്രവുമല്ല, ലീഗിൻ്റെ പിന്തുണയില്ലെങ്കിൽ കോൺഗ്രസ് ഒരു സീറ്റ് പോലും വിജയിച്ചു വരത്തില്ല, എന്നാൽ ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ അവർ വിജയിച്ചു വരികയും ചെയ്യും. ഈ രീതിയിലാണ് ലീഗിനോടുള്ള സമീപനം CPM രണ്ട് നേതാക്കളിലൂടെ വ്യക്തമാക്കിയത്. 24-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ പിണറായി വിജയൻ ഈ രീതിയിലൊരു പ്രസ്താവന ലീഗിൻ്റെ മുഖം വികൃതമായിരിക്കുന്നു എന്നും SDPIയുമായും വെൽഫെയർ പാർട്ടിയുമായും ലീഗിനെ കൂട്ടിക്കെട്ടാൻ അദ്ദേഹം നടത്തുന്ന ശ്രമവും വേറൊരു രീതിയിലാണ് നമ്മൾ വായിച്ചെടുക്കേണ്ടതെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു വിശകലനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ടത് 2016-ലും 2021-ലും CPM-നും ഇടതുപക്ഷത്തിനും കേരളത്തിലൊരു വലിയ വിജയമുണ്ടായിട്ടുണ്ട്. 2016-ലെ വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം നിശ്ചയമായി നമുക്കറിയാവുന്നതുപോലെ തന്നെ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരായിട്ടുണ്ടായിട്ടുള്ള ബാർക്കോഴ വിവാദവും സോളാർ കേസും ഒക്കെ തന്നെയാണ്. എന്നാൽ അന്ന് 2016-ൽ 91 സീറ്റുകളിലേക്കാണ് വിജയിച്ചു വരുന്നത് CPM. CPM-ന് LDF, CPM-ന് മാത്രമായിട്ട് 58 സീറ്റുണ്ട്. ആ ഒരു വലിയ വിജയം കേരളത്തിൽ സാധ്യമായത് യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൻ്റെ വോട്ടുകൾ നല്ല രീതിയിൽ ഇടതുപക്ഷത്തേക്ക് വന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നമ്മളിപ്പോൾ വടക്കൻ ജില്ലകളെടുത്ത് പരിശോധിച്ചാൽ ആ കാലത്ത് 2016-ലെ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കണ്ണൂരിൽ നല്ലൊരു വിഭാഗം മുസ്ലിം സമുദായത്തിന് സ്വാധീനമുള്ള ജില്ലയാണ്. അവിടെ കണ്ണൂരിൽ 11 മണ്ഡലങ്ങളാണ്, നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ 8ഉം വിജയിച്ചു വന്നത് പിന്നെ ഇടതുപക്ഷമാണ്. അതേപോലെ വയനാട്ടിലാകെ ആ ജില്ലയിൽ 3 സീറ്റുകളേ ഉള്ളൂ. പക്ഷേ നമുക്കറിയാമല്ലോ, മുസ്ലിം സമുദായത്തിനും ലീഗിനും വലിയ സ്വാധീനമുള്ള ഒരു ജില്ലയാണ്. അവിടെ ആ 3 സീറ്റുകളിൽ 2 സീറ്റും 2016-ൽ ജയിച്ചത് ഇടതുപക്ഷമാണ്. കോഴിക്കോട് 13 സീറ്റുകളാണ് നിയമസഭയിലേക്കുള്ളത്. അതിൽ 11 സീറ്റും 2016-ൽ ജയിച്ചത് പിന്നെ LDF ആണ്. അതുപോലെ ആലപ്പുഴയിലും ഇതുപോലെ തന്നെ വലിയ സ്വാധീനമാണ് മുസ്ലിം സമുദായത്തിനുള്ളത്. അവിടെ ആകെയുള്ള 9 സീറ്റിൽ 8 സീറ്റ് വിജയിച്ചു CPM. കൊല്ലം 11 സീറ്റും വിജയിച്ചു. കൊല്ലത്തും ഇതേപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള ഒരു ജില്ലയാണ്. ആ അർത്ഥത്തിൽ 2016-ലെ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ വോട്ട് വലിയ രീതിയിൽ ഇടതുപക്ഷത്തിലേക്ക് എത്തി എന്നുള്ളത് തന്നെയാണ് ആ 91 സീറ്റിൻ്റെ വിജയമെന്ന് പറയുന്നത്. 2021-ലേക്ക് വരുമ്പോൾ സ്ഥിതി കുറച്ചുകൂടി LDFന് അനുകൂലമാവുകയാണ്. 2019-ലെ 2016-ലെ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു സാഹചര്യം കൂടിയുണ്ട് കേട്ടോ. അന്ന് 2014-ൽ Modi അധികാരത്തിൽ വരുന്നു എന്നുള്ളതാണ്, ദേശീയ അധികാരത്തിൽ വരുന്നു. അപ്പോൾ തന്നെ അദ്ദേഹം വളരെ ശക്തനായി വരുന്നു. അപ്പോൾ 2016-ൽ ഈ പറഞ്ഞ കണക്ക് കോൺഗ്രസിൽ നിന്നൊക്കെ വലിയ നേതാക്കളുടെ ഒഴുക്ക് BJPയിലേക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പറയുന്ന മുസ്ലിങ്ങൾ ഒരു വലിയ പ്രതീക്ഷയോടുകൂടി, അതായത് BJPക്ക് എതിരായിട്ടുള്ള പ്രതിരോധം തീർക്കുന്നതിൽ ഇടതുപക്ഷത്തെ വളരെ പ്രതീക്ഷയോടുകൂടി കാണുന്നൊരു അന്തരീക്ഷം കൂടി 2016-ലുണ്ട്. അപ്പോൾ ഈ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരായിട്ടുള്ള ഈ ബാർക്കോഴയ്ക്കും സോളാർ കേസിനും ഒക്കെ അപ്പുറം ഒരു Modi വിരുദ്ധ വികാരം കൂടി ഈ പറയുന്ന LDFനെ അന്ന് പിന്തുണയ്ക്കുന്നതിൽ ന്യൂനപക്ഷങ്ങളെ പ്രേരിപ്പിച്ചിട്ടുണ്ട്.
2021 അങ്ങനെ തന്നെയാണ് സ്ഥിതി എന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ മെച്ചപ്പെടുകയാണ് ചെയ്തത്. 91 2016-ലെങ്കിൽ 99 സീറ്റിലേക്കാണ് 2021 വരുന്നത്. 8 സീറ്റ് കൂടുന്നു എന്ന് മാത്രമല്ല CPM-ന്റെ സീറ്റും വർദ്ധിക്കുന്നു, 58-ൽ നിന്ന് 62 സീറ്റുകളിലേക്ക് വർദ്ധിക്കുന്നു. അപ്പോഴും ഈ ജില്ലകളിലേക്ക് സ്ഥിതി അങ്ങനെ തന്നെയാണ്. ചില ജില്ലകളിലൊക്കെ അത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പാലക്കാട് 9 സീറ്റായിരുന്നു 2016-ലെങ്കിൽ അത് 10 സീറ്റായിട്ട് വർദ്ധിക്കുകയാണ്. പാലക്കാടൊക്കെ വലിയ സ്വാധീനമുണ്ട് മുസ്ലിം സമുദായത്തിന്. അതേപോലെ തന്നെ കോഴിക്കോട് ആ സെയിം അവസ്ഥ നിലനിർത്താൻ പറ്റി. കണ്ണൂർ 8 സീറ്റായിരുന്നത് 2016-ൽ 2021 9 സീറ്റായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ ഒരു വോട്ട് നല്ല രീതിയിൽ ഇടതുപക്ഷത്തേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു അപ്പം നോക്കൂ, ആ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നന്നായി ഇടതുപക്ഷത്തിന് ചെയ്യാൻ കഴിഞ്ഞു. 2019 സ്ഥിതി വ്യത്യസ്തമാണത് സമ്മതിക്കുന്നു, അതൊരു എക്സെപ്ഷനാണ്. കാരണം എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുമെന്ന് വിചാരിക്കുന്നു. വലിയൊരു പിന്നെ വോട്ട്, അതിന് പിന്നെ ന്യൂനപക്ഷങ്ങളുടെ മാത്രമല്ല ഭൂരിപക്ഷത്തിൻ്റെയും സെക്കുലറായ ഭൂരിപക്ഷത്തിൻ്റെയും ഒക്കെ വോട്ടുകൾ വലിയ രീതിയിൽ കോൺഗ്രസിന് കിട്ടുന്നു. 19 സീറ്റിന് വിജയമുണ്ടാകുന്നു. 2024 ഈ സ്ഥിതിയൊന്നുമില്ലല്ലോ. ഇപ്പോൾ പാർട്ടി ശരിയായിട്ട് വിലയിരുത്തിയിട്ടുള്ളത് പോലെ സംഘപരിവാറിൻ്റെ BDJS-ലൂടെ തുഷാർ വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളി നടേശനും ഒക്കെ സംഘപരിവാറിലേക്ക് ഈ പറയുന്ന ഈഴവ വിഭാഗത്തെ കൊണ്ട് കെട്ടാനൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. അത് അടിസ്ഥാനപരമായ വോട്ട് ചോർച്ച ഉണ്ടാക്കുന്നതിന് ഒരു വലിയ പങ്ക് വഹിച്ചു എന്ന് MV Govindan master തന്നെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളോടുള്ള എതിർപ്പ്, അത് അടിസ്ഥാന വിഭാഗങ്ങൾക്കിടയിൽ ഒരു വിയോജിപ്പുണ്ടായിട്ടുണ്ട് എന്നും പാർട്ടി സെക്രട്ടറി പറയുന്നുണ്ട്. അപ്പം പക്ഷേ ഇതൊക്കെ തന്നെയും മറികടക്കാൻ ഈ 2024 ഈ പറയുന്ന മുസ്ലിം വോട്ട് കൂടി സമാഹരിച്ചാൽ കഴിയുമെന്ന ഒരു വിശ്വാസം CPM-നും ഇടതുപക്ഷത്തിനും ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞല്ലോ, MV Govindan master തന്നെ പറഞ്ഞിരുന്നു, ഈ ഘടകങ്ങളൊക്കെ ഉള്ളപ്പോൾ തന്നെ ജനങ്ങളുടെ മനോഭാവത്തെ മനസ്സിലാക്കുന്നതിൽ ഞങ്ങൾക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന്. ഇപ്പം 2024 ലക്ഷ്യം വെച്ചുകൊണ്ട് വളരെ ശക്തമായിട്ട് ഈ പറയുന്ന ന്യൂനപക്ഷ വോട്ടുകളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് CAA പ്രശ്നമാണെങ്കിലും ഏക സിവിൽ കോഡിൻ്റെ പ്രശ്നമാണെങ്കിലും ഫലസ്തീൻ പ്രശ്നമാണെങ്കിലും ഒക്കെ വളരെ ശക്തമായിട്ട് വടക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ CPM അതിശക്തമായി പിന്നെ പ്രക്ഷോഭങ്ങൾ നടത്തുന്നു. അതല്ലാത്ത പക്ഷവും CPM ചെയ്യേണ്ടതാണ്. ഒരു എന്താ പറയുക, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പൊതുവേ ന്യൂനപക്ഷങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പിന്നെ അവർക്കെതിരായ നീക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെയൊക്കെ ഉയർത്തിപ്പിടിക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ അവർ സമസ്തയിൽ ഒരു ഇൻറോഡ് ഉണ്ടാക്കിക്കൊണ്ട് ആ രീതിയിലൊക്കെ തന്നെയും അവിടെ നിന്ന് ആ ന്യൂനപക്ഷങ്ങളെ കൂട്ടത്തിൽ നിർത്താൻ കഴിയും, അങ്ങനെ ഇപ്രാവശ്യം സീറ്റ് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അതെല്ലാം പൊളിഞ്ഞു പോകുന്നതാണ് നമ്മൾ കണ്ടത്. അത് വർക്ക് ചെയ്തില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്താ, അത് മാത്രമല്ലല്ലോ, നേരത്തെ പറഞ്ഞ കണക്ക് ഈ മുസ്ലിങ്ങളെ വലിയ രീതിയിൽ പ്രീണിപ്പിക്കുന്നു എന്നൊരു ആക്ഷേപം ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നാക്ക ഹിന്ദു വിഭാഗങ്ങൾക്കിടയിലും ഒരു വിഭാഗം മുന്നാക്ക ഹിന്ദുക്കൾക്കിടയിലും ഒരു എതിർപ്പ് CPM-നോടും ഇടതുപക്ഷത്തോടും ഉണ്ടാകുന്നു. അവർ അങ്ങനെ സ്വാഭാവികമായും ചേരി മാറുന്നു, അല്ലെങ്കിൽ RSS-നോട് BJP-യോട് അടുക്കുന്നു എന്നൊരു സാഹചര്യം കൂടി പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഇനിയിപ്പോൾ ഇത് റീബിൽഡ് ചെയ്യേണ്ടതുണ്ട്. എങ്ങനെയാണ് ആ വോട്ട് ബാങ്കിനെ റീബിൽഡ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ഇന്നലത്തെ ഈ പ്രസ്താവനയെ രണ്ട് രീതിയിൽ നമ്മൾ കാണണം. ഒന്ന്, ഈ പറയുന്ന SDPIയോ വെൽഫെയർ പാർട്ടിയോ ലീഗിനല്ലല്ലോ സപ്പോർട്ട് പ്രഖ്യാപിച്ചത്. ഇപ്പോൾ എറണാകുളത്ത് ആ ഒരു വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത്, SDPI പറഞ്ഞത് ഞങ്ങൾ UDF-ന് പ്രാവശ്യം പിന്തുണ പിൻവലിക്കുന്നതാണ് എന്ന് മാത്രമല്ല, 2 ദിവസമാണ് കോൺഗ്രസ് അത് വേണ്ടാന്ന് പറയാൻ തള്ളിപ്പറയാൻ എടുത്തത്.
അതിൻ്റെ പേരിൽ വലിയ രീതിയിൽ കോൺഗ്രസിനെ CPM വന്ന് വിമർശിച്ചിരുന്നു. കാരണം നിങ്ങളെന്തുകൊണ്ട് ഈ വോട്ടിനെ തള്ളി പറയുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം ഈ പറയുന്ന യഥാർത്ഥത്തിൽ ഈ തീവ്ര മുസ്ലിം വിഭാഗങ്ങളുമായി യോജിച്ച് നിൽക്കുന്നത് UDF ആണ് എന്നൊരു ചാപ്പകുത്തൽ ഇവിടെ നടക്കുന്നുണ്ട്. അത് ഈ പറയുന്ന ഞങ്ങളല്ല യഥാർത്ഥത്തിൽ ചെയ്യുന്നത്, ഞങ്ങൾ ന്യൂനപക്ഷ സംരക്ഷണമാണ് ചെയ്യുന്നത്. ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് ഭൂരിപക്ഷം അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നീക്കങ്ങൾ നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നൊരു ഇടതുപക്ഷ മൂല്യമാണ്, അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. എന്നാൽ UDF ചെയ്യുന്ന എന്താണ്? അവർ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന തീവ്ര വിഭാഗങ്ങളുമായി ഐക്യപ്പെട്ടുകൊണ്ട് 4 വോട്ടിന് വേണ്ടി അവരുമായി ചേർന്നുകൊണ്ട് അത്തരത്തിലൊരു സമീപനമാണ് അവരെടുക്കുന്നതെന്ന് വരുമ്പോൾ യഥാർത്ഥത്തിൽ എന്താ പറയുക, UDFിലേക്കാണ് ഞങ്ങളല്ല, മറിച്ച് മുസ്ലിം പ്രീണനം വേറൊരർത്ഥത്തിലുള്ള മതതീവ്രവാദം അടക്കമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മതരാഷ്ട്ര സങ്കല്പം അവതരിപ്പിക്കുന്ന പ്രസ്ഥാനങ്ങളുമായി കൈകോർക്കുന്നത് ഇവരാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നത് വഴി ഒരു എന്താ പറയുക, ഒരു ആശയപരമായൊരു മാറ്റം കൊണ്ടുവരാനുള്ള ശ്രമം അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. ഇനി ലീഗുമായി ബന്ധപ്പെട്ടുകൂടി ഇവരെ ഘടിപ്പിക്കുമ്പം നേരത്തെ പറഞ്ഞ സമസ്ത അടക്കമുള്ള സമസ്തയിലേക്കൊക്കെ, സമസ്ത ഒരിക്കലും അംഗീകരിച്ചിട്ടില്ലല്ലോ. ഈ പറയുന്ന ഈ വെൽഫെയർ പാർട്ടിയാണെങ്കിലും SDPI ആണെങ്കിലും ഒന്നും സമസ്ത അംഗീകരിക്കാത്ത പാർട്ടിയാണ്. അത് മാത്രമല്ല മുസ്ലിങ്ങളിൽ നല്ലൊരു വിഭാഗവും അവരെ അംഗീകരിക്കുന്നില്ല, PFI ആണെങ്കിലും വെൽഫെയർ പാർട്ടിയാണെങ്കിലും അംഗീകരിക്കുന്നത്. അപ്പോൾ ഈ സെക്കുലർ മുസ്ലിങ്ങളെ കൂടി വീണ്ടും കൂട്ടത്തിൽ നിർത്തുക എന്നൊരു രാഷ്ട്രീയ തന്ത്രം കൂടിയുണ്ട്. ആ അർത്ഥത്തിൽ ഇന്നലത്തെ പിണറായി വിജയൻ്റെ പ്രസംഗത്തെ ഞാൻ കാണുന്നത് അടുത്ത ഇനിയുള്ള ഘട്ടങ്ങളിലേക്ക്, അതായത് ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കായാലും 2016-ലെയും 2021-ലും സമാനമായൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് സാധ്യമാകുമോ, അതിനകത്ത് ന്യൂനപക്ഷ വോട്ടുകൾ വരട്ടെ, ഞങ്ങൾ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നില്ല എന്നൊരു ബോധ്യമുണ്ടാക്കുന്നത് വഴി ഇപ്പോൾ ഒഴുകിപ്പോയിട്ടുള്ള ഈ പിന്നാക്ക ഹിന്ദു വോട്ടുകൾ, മുന്നാക്ക ഹിന്ദു വോട്ടുകൾ അതിനെ കൂടി ചേർത്ത് നിർത്തുക. ആ അർത്ഥത്തിൽ അങ്ങനെ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് പോസിബിൾ ആകുമോ എന്ന് നോക്കുന്ന ഒരു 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 നീക്കമായിട്ടാണ് ഞാനിതിനെ ഈ പറയുന്ന പിണറായി വിജയൻ്റെ ഇന്നലത്തെ പ്രസംഗത്തെ കാണുന്നത്.
Meet the Editors.